മാ ലഹറത്തിൽ ഫാഹിഷതു ഫീ ഖൗമിൻ ഖത്തു.
ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, ഈയിടെയായി ഗൾഫുകാരൊക്കെ പറഞ്ഞൊരു വർത്താനുണ്ട്, മാന്യം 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 മാന്യം. പണ്ട് മത്തി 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 എന്ന് പറഞ്ഞ മാതിരിയാ വിളിച്ചു പറഞ്ഞവര് മാന്യം, എല്ലാ സ്ഥലത്തും മാന്യമാണ്.
ഗൾഫ് രാജ്യങ്ങളിൽ ശക്തമായ ഭീഷണിയിലാണ്.
എന്താ കാരണം?
എന്താ കാരണം? എണ്ണയുടെ വില കൂടി. മാർക്കറ്റിൽ എണ്ണയുടെ വില ഇടിഞ്ഞുകൊണ്ടിരിക്കുന്നു, മൂല്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. എണ്ണയുടെ വില പിടിച്ചു നിർത്താനുള്ള ശ്രമത്തിലാണ് ഗൾഫ് രാജ്യങ്ങൾ.
സർവമേഖലയിലും
മാന്ദ്യം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
എന്താ ഖുർആൻ പറഞ്ഞത്?
എന്താ പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്? ഫകഫറത് ബിഅൻഉമില്ലാ, രാജാതിരാജനായ അല്ലാഹു ചെയ്തു തന്ന അനുഗ്രഹത്തിന് നന്ദി ഉണ്ടാകേണ്ടതിന് പകരം കുഫറായി പോയതാണ്,
കുഫറായി പോയതാണ്. അള്ളാഹു ഒരു ഗ്രാമത്തെ ഉദ്ധരിച്ചിട്ട് പറയുന്നുണ്ട്,
വദറബല്ലാഹു മതലൻ കലിമതൻ വദറബല്ലാഹു മതലൻ ഖറിയതൻ ആമിനതൻ മുത്മകാനത് ആമിനതൻ മുത്മഇന്ന യഅതിഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി മകാൻ ഫകഫറത് ബിഅൻഉമില്ലാഹ് ഫഅദാഖഹല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്.
ഖുർആൻ തന്നെ പറയാൻ,
വദറബല്ലാഹു മതലൻ ഖറിയതൻ കാനത് ആമിനതൻ മുത്മഇന്ന, വളരെ ശാന്തമായിരുന്ന ഒരു ഗ്രാമത്തെ അള്ളാഹു മാതൃകയായി എടുത്തു പറയുകയാണ്, ഉദാഹരണമായി. എന്നിട്ട് ഖുർആൻ പറയാണ്, യതിഹാ റിസ്ഖുഹാ റഗദൻ മിൻ കുല്ലി ബാബ്, പല ഭാഗങ്ങൾ മിൻ കുല്ലി മകാൻ, പല ഭാഗങ്ങളിൽ നിന്നും ആ ഗ്രാമത്തിലേക്ക് ആ ഗ്രാമത്തിനാവശ്യമായ ഭക്ഷണം വന്നുകൊണ്ടിരുന്നിരുന്നു.
ഏതാണ് കേരളം തന്നെ പല ഭാഗത്തു നിന്ന് Kuwait, Saudi Arabia, U A E, Oman, പല രാജ്യങ്ങളിൽ നിന്നുമാണ് ഈ
രാജ്യത്തേക്ക് ആവശ്യമായ ഉപജീവനത്തിന് ആവശ്യമായ സാമ്പത്തികം അല്ലാഹു എത്തിച്ചു തരുന്നത്.
നിങ്ങൾ ചിന്തിക്കണം, അല്ലാഹു ഉപമയായി
പറഞ്ഞു തന്നത് മക്കയായിരുന്നുവെന്ന് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. അതേപോലെ ആ ഗ്രാമത്തെ അല്ലാഹു ഉദാഹരിച്ചുകൊണ്ട് പറയാൻ, അങ്ങനെ സുഭിക്ഷമായി കഴിഞ്ഞിരുന്ന ആ നാടിന് ഏഴു വർഷത്തോളം അതിശക്തമായ ക്ഷാമം പിടിപെട്ടു. സബഅ സിനീൻ, ഏഴു കൊല്ലം മക്കയെ അല്ലാഹു അതിശക്തമായ ക്ഷാമം കൊണ്ട് അല്ലാഹു പരീക്ഷിച്ചു. എന്താ കാരണം പറഞ്ഞത്? ഫകഫറത് ബിഅൻഉമില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾക്ക് നന്ദി ചെയ്യേണ്ടതിന് പകരം അവർ നന്ദികേട് കാണിച്ചതാണ്.
നന്ദികേട് കാണിച്ചു. മക്കക്കാരെ കുറിച്ച് പറഞ്ഞത് അള്ളാഹു എല്ലാ ഭാഗത്തുനിന്നും അവർക്ക് ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുത്തു അല്ലേ?
ഒരു പുൽക്കൊടി പോലും മുളക്കാത്ത സ്ഥലമായിരുന്നു മക്ക. എല്ലാ ഭാഗത്തുനിന്നും അള്ളാഹു ഭക്ഷണങ്ങൾ എത്തിച്ചു കൊടുത്തു. അങ്ങനെ നാടിനെ സമ്പന്നമാക്കി. അവർ അള്ളാഹുവിന്റെ ഹബീബിനെ തള്ളിക്കളഞ്ഞപ്പോൾ ഏഴു കൊല്ലം അവർക്ക് അള്ളാഹു ശക്തമായ ക്ഷാമം കൊടുത്തുവെന്ന് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്.
അതേപോലെ കേരളക്കാരൻ ചെയ്തെന്താ? വലിയ നിയമത്തുണ്ടായി. നിയമത്തുണ്ടായപ്പോ എന്താ ചെയ്യാ? നമ്മൾ പറയും പള്ളി വലുതായി, ശരിയാണ്. പള്ളി കോൺക്രീറ്റ്
കെട്ടിടങ്ങളായി, ശരിയാണ്. മദ്രസകൾ കോൺക്രീറ്റ് കെട്ടിടങ്ങളായി, ശരിയാണ്. പക്ഷേ നന്മയെക്കാളേറെ തിന്മയാണ്. വലിയ വലിയ സുന്ദരങ്ങളായ മണിമാളികകൾ അവൻ നിർമ്മിച്ചു. എന്നിട്ടോ ആ മണിമാളികകളിൽ ഇരുന്നിട്ട് അവൻ അല്ലാഹുവിനെ ധിക്കരിക്കാൻ തുടങ്ങി.
പണ്ടത്തെ കാലം എനിക്ക് ഓർമ്മയുണ്ട്, എന്റെ ഉമ്മ പറഞ്ഞു തരാറുണ്ട്. ഒഴിവുള്ള സമയമൊക്കെ ഉമ്മയുടെ അടുത്തിരിക്കുമ്പോ പഴയ കാലത്തെ ചരിത്രങ്ങൾ പറയാറുണ്ട്. ഞാനിങ്ങനെ ആലോചിച്ചിരുന്നു, ഉമ്മ എന്തിനാ പഴയ കാലത്തെ സംഭവങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് എന്ന്. പിന്നെയാ എനിക്ക് ഓർമ്മയായത്, എന്റെ പ്രിയപ്പെട്ട മാതാവ് പഴയ കാലത്ത് നിന്ന് എന്റെ വ്യത്യസ്തമാണ്, എന്ത് മാറ്റമാണ് ഈ കാലത്ത് ഉണ്ടായത് എന്ന് ഓർമ്മപ്പെടുത്താനും അങ്ങനെ അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളുണ്ടായ നേട്ടങ്ങളെ കുറിച്ച് ഓർക്കാനുമാണ് ഉമ്മ അത് ചെയ്യുന്നത് എന്ന് പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. എന്റെ അമ്മ പറയാറുണ്ട്, അവരുടെ ചെറുപ്പകാലഘട്ടത്തിൽ വിളക്ക് കത്തിക്കാൻ മണ്ണെണ്ണ പോലും ഉണ്ടാവൂല. കള്ളിയുടെ ചെടിയുണ്ട്, കള്ളിച്ചെടിയുടെ കുരുവായിരുന്നു കത്തിച്ചിരുന്നത്. കള്ളിച്ചെടിയുടെ കുരുങ്ങനെ കത്തിച്ചിട്ട് മഗ്‌രിബിന്റെ ശേഷം ആ കള്ളിച്ചെടിയുടെ കുരുവിന്റെ വെളിച്ചത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട്, ആ കള്ളിച്ചെടിയുടെ കുരുങ്ങനെ കത്തിച്ചിട്ട് ആ വെളിച്ചത്തിൽ ഇങ്ങനെ ഇരുന്നിട്ട് ആമന്നാ ബില്ലാഹി വൽ യൗമിൽ ആഖിർ തുബ്നാ ഇലല്ലാഹി ബാത്തിനൻ വലാഹിർ. ഉമ്മാമ ഒപ്പിച്ചൊപ്പിച്ചെടുത്ത് ഒപ്പിച്ചെടുത്ത്
അക്ഷരങ്ങൾ കൂട്ടി വായിച്ച് ഹദ്ദാദ് ചെല്ലാറുണ്ടായിരുന്നില്ല പെങ്ങളെ. ചിന്തിക്കണേ നിങ്ങൾ.
ആ വെളിച്ചത്തിലിരുന്ന് മഗ്‌രിബിന് ശേഷം സൂറത്തു യാസീൻ ഓതാറുണ്ടായിരുന്നു
അവർ. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം.
കള്ളി കള്ളിച്ചെടിയുടെ കുരുവിന്റെ വെളിച്ചത്തിൽ കത്തിച്ച
വെളിച്ചത്തിലിരുന്ന് സൂറത്തു യാസീൻ അവർ ഓതാറുണ്ടായിരുന്നു. എന്നാൽ എന്റെ പ്രിയമുള്ള സഹോദരാ, കേരളത്തിൽ തന്നെ കരണ്ടില്ലാത്ത വീടുകളുണ്ടോ എന്ന സംശയമാണ്.
ഇലക്ട്രിസിറ്റി എല്ലാ വീടുകളിലേക്കും കയറി വന്നു.
അതിനു മാത്രമുള്ള സാമ്പത്തികം അല്ലാഹു നമ്മുടെ കയ്യിലെത്തിച്ചു തന്നു.
കേവലം വീട്ടിനകത്തുള്ള മൂന്ന് പേർക്ക് വേണ്ടി
പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നത് ഇരുപത്തിമൂന്ന് ബൾബുകളാണ്.
മൂന്ന് പേരെ വീട്ടിനകത്തുള്ളൂ. ഈ മൂന്ന് പേർക്ക് വേണ്ടി കത്തിയെറിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇരുപത്തിമൂന്ന്
ബൾബുകളാണ്. എന്റെ പ്രിയമുള്ള സഹോദരി,
എന്നിട്ട് ആ വെളിച്ചത്തിലിരുന്ന്
അള്ളാഹുവിന്റെ പരിശുദ്ധമായ കലാം ഓതേണ്ടതിന് പകരം സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്, സീരിയലുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ആ കരണ്ടിൽ
മൊബൈൽ റീചാർജ് ചെയ്തിട്ട് വേണ്ടാത്തരങ്ങൾ വാട്സപ്പിലൂടെയും Facebook ഇലൂടെയും കളിച്ചുകൊണ്ടിരിക്കുകയാ. ഫകഫറത് ബിഅൻഉമില്ലാ.
അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ അവർ തിരസ്കരിച്ചു കളഞ്ഞു, അവർ ധിക്കരിച്ചു കളഞ്ഞു എന്ന് പരിശുദ്ധ ഖുർആൻ. ഗൾഫുകാരെ പേടിക്കണോ? പേടിക്കണം. ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്. അല്ലാഹു അവരെ അവരെ ലിബാസൽ ഖൗഫ്, ലിബാസൽ ജൂഇ വൽ ഖൗഫ്. ലിബാസൽ ജൂഇ എന്ന് പറഞ്ഞാൽ എന്താ? വിശപ്പിന്റെ വസ്ത്രം എന്നാ. വിശപ്പിന് വസ്ത്രമില്ലല്ലോ. പിന്നെന്താ വിശപ്പിന്റെ വസ്ത്രം എന്ന് പറഞ്ഞത്? വിശപ്പിന്റെ വസ്ത്രം എന്ന് പറഞ്ഞാൽ വസ്ത്രം ഒരാൾ ധരിച്ചാൽ എല്ലാ ഭാഗത്തും ഉണ്ടാവും അല്ലേ? അല്ലേ? ഇന്നത്തെ കുപ്പായത്തിനെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത്, അങ്ങനല്ലേ? ഒരാൾ വസ്ത്രം ധരിച്ചാൽ എല്ലാ ഭാഗവും മറയും. അതേപോലെ അവരുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും ക്ഷീണം അനുഭവപ്പെടും. ശ്രദ്ധിക്കണം, ക്ഷീണം അനുഭവപ്പെടും. മാന്യത്തിന്റെ കാരണം എന്താ? എണ്ണയുടെ വില മാർക്കറ്റ് കുറഞ്ഞു പോയതാ. വെറുതെ പറയാ, വെറുതെ പറയുകയാണ്.
ഫകഫറത് ബിഅൻഉമില്ലാ.
അടിസ്ഥാന കാരണം അതല്ല.
ഫകഫറത് ബിഅൻഉമില്ലാ. അല്ലാഹുവിന്റെ നിഅമത്തിനെ നീ കുഫർ ശുക്ർ ചെയ്യേണ്ടതിന് പകരം കുഫർ ചെയ്തതാണ്,
റബ്ബിനെ മറന്നുപോയതാണ് അല്ലേ? നിങ്ങൾ ആലോചിച്ചു, പഴയ വീട് എന്ന് പറഞ്ഞാൽ ഓരോ കൊല്ലവും വേനൽക്കാലമാവാൻ കാത്തിരിക്കും. എന്തിന്? തെങ്ങോലകൾ ശേഖരിച്ചു വെക്കാൻ. ഞാൻ അവസാനിപ്പിക്കാൻ പോവാൻ. തെങ്ങോലകൾ ശേഖരിച്ചു വെക്കാൻ എന്തിന്? എന്നിട്ടാണ് വീട് മെയ്യ അല്ലേ? വീട് കെട്ടു കല്യാണം എന്ന് പറയാറുണ്ട്. വീട് കെട്ട് കല്യാണം. ആ വീട്ടിൽ കിടന്നുറങ്ങണ ആക്ക് കിട്ടിയ സമാധാനം ഉണ്ടോ?
നിങ്ങൾ ആലോചിക്ക്, നമ്മുടെ വീട്ടിന്റെ മുകളിൽ ഫ്രണ്ടിൽ വെക്കാനിരിക്കുന്ന ഡോറ്,
ആ വാതിലിന്റെ ജനൽ, ആ വാതിലിനുള്ള കട്ടിൽ നിർമ്മിക്കപ്പെട്ടത് എവിടെ നിന്ന്? നിലമ്പൂരിൽ നിന്ന് കൊണ്ടുവന്ന തേക്ക് കൊണ്ടാണ്. ആ തേക്ക് ഏറുന്നാണ് നമ്മുടെ വീടിന്റെ ഫ്രണ്ട് കട്ടിൽ വെച്ചത്. നമ്മുടെ വീട്ടിലുള്ള വീട്ടിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന മരം പന്ത്രണ്ട് തേക്കുകളാ. ഈ പന്ത്രണ്ട് തേക്കുകളും വനത്തിന്റെ ഉള്ളിൽ അല്ലാഹുവിനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആലോചിക്കേണ്ട പ്രിയമുള്ള സഹോദര, ഞാനല്ല പറയുന്നത്, വിശുദ്ധമായ ഖുർആൻ.
യുസബ്ബിഹു ലില്ലാഹി മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്.
ആകാശഭൂമിയിലുള്ള എല്ലാം അല്ലാഹുവിനെ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ്. വശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശ്ശജറു യസ്ജുദാൻ വന്നജ്മു വശ്ശജറു യസ്ജുദാൻ. മരങ്ങൾ അല്ലാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ. അങ്ങനെ റബ്ബിന് വേണ്ടി ഇരുപത്തിനാല് മണിക്കൂറും തസ്ബീഹ് ചൊല്ലുന്ന പന്ത്രണ്ട് തേക്കുകൾ മുറിച്ചാണ് നമ്മുടെ വീടിന് മരത്തിന്റെ പണി നമ്മൾ കഴിപ്പിച്ചത്. എന്നിട്ട് ആ വീടിന്റെ അകത്തളത്തിൽ ഇരുന്ന് ഒരു സമയം പോലും അല്ലാഹുവിനെ ഓർക്കുന്നില്ലയോ?
ഫകഫറത് ബിഅൻഉമില്ലാ.
നമ്മൾ തന്നെയല്ലേ നന്ദി കെട്ടവർ എന്ന് പറഞ്ഞത്? ഖുർആൻ എടുത്ത് പ്രയോഗിച്ച് നമ്മളെ കുറിച്ച് തന്നെ ആയിരിക്കൂലേ? അള്ളാഹു പുറത്തു തരട്ടെ, ഒക്കെ പറയും, അള്ളാഹു മാപ്പാക്കട്ടെ. അതുകൊണ്ട് ഞാൻ അല്ലേ ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, മതപരമായ വിദ്യാഭ്യാസമാണോ ഈ സാമ്പത്തികം ഉയർന്നപ്പോ നമുക്ക് കൂടിയത്? ഭൗതികമായ വിദ്യാഭ്യാസമാണല്ലോ? തീർച്ചയായും പറയും. പല മദ്രസകളിലും കുട്ടികളെ എണ്ണം കുറഞ്ഞു. ഗൾഫിന്റെ പൈസയുടെ ഗൾഫിന്റെ പൈസ നമ്മുടെ നാട്ടിലേക്ക് കുവിഞ്ഞൊഴുകിയപ്പോ ഉണ്ടായത് പല മദ്രസകളുടെയും കുട്ടികളുടെ എണ്ണം കുറഞ്ഞു. എന്താ? പൈസക്കാരെ മക്കളൊക്കെ ഇംഗ്ലീഷ് പഠിക്കാൻ പോയി.
അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ മാറ്റിവെക്കപ്പെട്ടു.
പ്രൊണൗൺസിയേഷൻ ശരിയാക്കാൻ പോയി. ഫാത്തിഹ ശരിയാക്കാൻ
നമ്മുടെ സമൂഹത്തിൽ എത്ര പേര് തയ്യാറായി?
നമ്മൾ ചിന്തിക്കണം. ഫകഫറത് ബിഅൻഉമില്ലാ
ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വത്തംജി ലിബാസൽ ജൂഇ വൽ ഖൗഫ്.
അപ്പോൾ അല്ലാഹു ആ ജനതയെ വിശപ്പ് കൊണ്ട് അതേപോലെ വൽ ഖൗഫി ഭയം കൊണ്ടും അല്ലാഹു പിടികൂടി. ഈ ഭയം അല്ലാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ഭയ. ഗൾഫ് രാജ്യത്ത് മുഴുവനുള്ള അവസ്ഥ. ഞാൻ കഴിഞ്ഞ ആഴ്ച മക്കയിൽ ഒരു ടാക്സിക്ക് കൈ കാണിച്ചു. ടാക്സിക്ക് കൈ കാണിച്ചിട്ട് ഞാൻ എൻ്റെ താമസ സ്ഥലത്തേക്ക് ഞാൻ ചോദിച്ചു, കിതന ഹൈ ഭായി, എത്ര റുപ്യ വേണമെന്ന് വെച്ചപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു ബീസ് ബീസ് റിയാൽ, ഇരുപത് റിയാൽ വേണം. അമ്മ അയാളോട് പറഞ്ഞു, ഹം മക്ക ജാൻതേ ഹേ, മക്ക എനിക്കറിയാം, ഞാൻ താമസിക്കുന്ന ഈ ഹോട്ടൽ ഇതർ ഖരീബ് ഹേ, ഇവിടെ അടുത്താണ്, കുറച്ച് പോവാനുള്ളൂ എന്ന് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, ക്യാ ബോൾത്തേ ഹേ ഭായി, പെട്രോൾ ഡീസൽ കാ സബ് കാ റേറ്റ് സിയാദ ബഢ് ദിയാ, ജിന്ദഗി ബഹുത് മുഷ്കിൽ ഹേ. അവർ പറയാം, പാകിസ്ഥാനിയാ അയാൾ പറയാം, എല്ലാത്തിന്റെ വില കൂട്ടി. ക്യാ സൗദി ഗവൺമെന്റ് സബ് ഖാതാ ഹേ, ഹംകോ ഭി ഖാനെ കി തയ്യാരി മേ ഹേ, ഹംകോ ഭി ഖാനെ കെ ലിയേ തയ്യാർ ഹോ രഹാ ഹേ, നമ്മളും കൂടി തിന്നാനുള്ള ഒരുക്കത്തിലാണ്. ഗവൺമെന്റ് തിന്നാവും ദേഷ്യം പിടിച്ചിട്ട് പറയാൻ. അപ്പൊ ഞാൻ പറഞ്ഞു, മുഷ്കിൽ നഹീ ഭായിജാൻ, ഹം ദേങ്കെ പന്ത്രണ്ട് രൂപ ദേങ്കെ, പന്ത്രണ്ട് റിയാൽ ദേങ്കെ, പതിനഞ്ച് റുപ്യ തരാന്നുണ്ടപ്പോ പറഞ്ഞു, ബൈട്ടോ ഇരിക്കെ ഞാനാക്കി തരാം. പോകുമ്പോഴൊക്കെ ഇവനിത് തല ചൊറിഞ്ഞിട്ട് ഇതാ പറഞ്ഞെന്ത്, ഡീസലിന്റെ പൈസ കൂടി, പെട്രോളിന്റെ പൈസ കൂടി, സാധനത്തിന്റെ ഒക്കെ വില കൂടി, മുഷ്കിലായി. എന്താ തന്നെ ഫഅദാഖഹല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്.
ഞാൻ അവസാനിപ്പിക്കട്ടെ, ഞാൻ അവസാനിപ്പിക്കട്ടെ. എന്റെ പ്രിയമുള്ളവരെ ശ്രദ്ധിക്കണേ. ഹബീബായ നബിയുനാ മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, പഴയ കാലത്ത് ബാങ്കുകൾ, നമ്മുടെ കുഗ്രാമങ്ങളിൽ പോലും ബാങ്കുകളില്ല. ഇന്ന് കുഗ്രാമങ്ങളിൽ പോലും ബാങ്കുകളാണ്. എന്താ കാരണം? പൈസ കൂടിയപ്പോ ഹറാമ് കൂടിയതാ. പൈസ കൂടിയപ്പോ ഹറാമ് കൂടിയതാ. പഴയ കാലത്ത് ഒരു ചെറിയ വീടെടുത്ത് താമസിക്കുന്നവൻ ഇന്ന് ഒരു ലക്ഷം ഉറുപ്പിക അവന് ഗൾഫിൽ ശമ്പളമുണ്ട്. ഇവനെന്താ വിചാരിക്കണത്? അഞ്ചു കൊല്ലാവും ഞാൻ ഉദ്ദേശിച്ച വീടുണ്ടാക്കാം, അപ്പൊ കുറച്ച് പൈസ ലോൺ എടുത്താൽ ഒന്നര കൊല്ലം കൊണ്ട് വീടിന്റെ പണി തീർക്കാം. ഒരു ലക്ഷം ഉറുപ്പിക അല്ലാഹു ശമ്പളം കൊടുത്തപ്പോ
മാസാമാസം പലിശയടക്കുന്ന ഹറാമിന്റെ ഏർപ്പാടുകാരനായി ഫഅദാഖഹ അല്ലാഹു ലിബാസൽ ജൂഇ വൽ ഖൗഫ്.
അവൻ മാറിയപ്പോ അല്ലാഹു നൽകിയ ഭയമാണിത്. പടച്ച റബ്ബ് നന്മയിലേക്ക് തിരിച്ചു പോകാൻ തൗഫീഖ് ചെയ്യട്ടെ.